എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മാങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ്. ഇത് നമ്മുടെ നാടൻ മാങ്ങയാണ്. ഇതിന് തന്നെ നല്ല മണമുള്ള നല്ലൊരു മാങ്ങയാണ് നാടൻ മാങ്ങ. നമ്മുടെ സാധാരണ മാങ്ങ പഴുത്തുണ്ടെങ്കിലും അതുകൊണ്ടും ഈ കറി വെക്കാവുന്നതാണ്. ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗമൊന്ന് നമ്മൾ ചെത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ നമുക്കിങ്ങനെ അടർത്തിയെടുക്കാവുന്നതാണ്. നാടൻ മാങ്ങയാണെങ്കിൽ ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ അടർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഞാൻ കറി വെക്കാനുള്ള മാങ്ങയുടെ തോലെല്ലാം അടർത്തി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഈ മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. എരിവിനാവശ്യമായ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് വേവിക്കാൻ വെക്കണം. ഇനിയാണ് നമ്മളിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ തേങ്ങ ആവശ്യമുണ്ട്. അതിലേക്ക് ഞാൻ 2 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അല്പം മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇത് അടുക്കി പിടിക്കും. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിള വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഈസിയായ ഒരു കറിയാണ്. അത് കറി തിളയ്ക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ കടുക് താളിച്ച് ചേർക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ നല്ല മണമുള്ള നാടൻ കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാടൻ കറികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ കറി നിങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയായ കറിയാണ്. ആദ്യം കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ.